Hi friends, welcome back to our channel. എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റ് ആയിട്ടുള്ള പാവയ്ക്ക കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഒട്ടും തന്നെ കയ്പില്ലാതെയാണ് നമ്മൾ ഈ കറി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കിയാലോ. അതിനായിട്ട് നമുക്കൊരു പാൻ എടുക്കാം. പാനിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടാ കഴിയുമ്പോൾ പാവയ്ക്ക അരിഞ്ഞതിട്ട് കൊടുക്കാമേ. നന്നായിട്ട് എന്നിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. നന്നായിട്ട് വഴറ്റിയതിന് ശേഷം അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ട് വഴറ്റി കൊടുക്കാം. അങ്ങനെ നന്നായിട്ട് വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇതിനെ മാറ്റി വെക്കാം. ഇനി ഒരു പാൻ എടുക്കാം. പാനിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുമ്പോഴത്തേക്കിന് നമുക്ക് അര ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടിയതിന് ശേഷം അര ടീസ്പൂൺ ഉലുവയും അര ടീസ്പൂൺ ജീരകവും ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. നന്നായിട്ട് വഴറ്റിയതിന് ശേഷം പത്ത് പതിനഞ്ച് കൊച്ചുള്ളി ഇട്ട് കൊടുക്കാം. കൊച്ചുള്ളി ഇട്ടതിന് ശേഷം നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. കൊച്ചുള്ളി നന്നായിട്ട് വഴറ്റിയതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും രണ്ട് മൂന്ന് വറ്റൽമുളകും ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇത്രയും വഴറ്റിയതിന് ശേഷം രണ്ട് തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ട് വഴറ്റി കൊടുക്കാം. നല്ലതുപോലെ വഴറ്റിയതിന് ശേഷം ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ട് വഴറ്റി കൊടുക്കണം. ആ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് വഴറ്റി കൊടുക്കണേ. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ മറക്കരുത്. അടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഐക്കൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ ഞങ്ങളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കൃത്യമായിട്ട് നിങ്ങളുടെ ഫോണിൽ എത്തുകയുള്ളൂ. നന്നായിട്ട് വഴറ്റിയതിന് ശേഷം ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള ഒരു പുളി വെള്ളത്തിലിട്ട് വെക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് പാവയ്ക്ക വഴറ്റിയതിട്ട് കൊടുക്കാം. പാവയ്ക്ക ഒട്ടും തന്നെ കയ്പില്ലാതെയുള്ള കറിയാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റാണ്. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ആ മസാല എല്ലാം ഈ പാവയ്ക്കയിലോട്ടൊന്ന് പിടിക്കാൻ വേണ്ടിയാണ് നന്നായിട്ട് വഴറ്റി കൊടുക്കേണ്ടത്. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാനേ. നല്ലതുപോലെ മസാല അതിൽ പിടിക്കുന്നത് വരെ നന്നായിട്ട് വഴറ്റി കൊടുക്കുക. നന്നായിട്ടെല്ലാം വഴറ്റിയതിന് ശേഷം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. എല്ലാം കൂടി ഒന്ന് വഴറ്റി കൊടുക്കാം. നല്ലതുപോലെ വഴറ്റി കൊടുക്കണം. നമ്മൾ ഈ സമയത്ത് മീഡിയം ഫ്ലെയിമിലിട്ട് വേണം വഴറ്റി കൊടുക്കാനേ, അത് മറക്കരുതേ. നന്നായിട്ട് വഴറ്റിയതിന് ശേഷം പുളി പിഴിഞ്ഞ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം വീണ്ടും ഒന്ന് വഴറ്റി കൊടുക്കാം.
നന്നായിട്ടെല്ലാം വഴറ്റിയതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ആരെങ്കിലും ഈ വീഡിയോ കാണുന്ന നേരത്തെ ലൈക്ക് ചെയ്യാതാണ് കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്ത് കാണണേ പ്ലീസ്. പിന്നെ നിങ്ങളുടെ കമൻസ് ഞങ്ങളുടെ കമൻറ്റ് ബോക്സിലിടാൻ മറക്കരുതേ. ഇതുപോലെയുള്ള വീഡിയോസിനെ ഉറപ്പായിട്ടും നിങ്ങൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വെള്ളം ഒഴിച്ചതിന് ശേഷം ഈ സമയത്ത് ഉപ്പ് വേണ്ടതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഉപ്പിട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം വീണ്ടും ഒന്ന്. ഇനി നമുക്ക് തുറന്ന് നോക്കാം. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്, ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം വീണ്ടും ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. വീണ്ടും തുറന്ന് നോക്കാം. നന്നായിട്ട് തിളച്ചിട്ടുണ്ടോന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ അടച്ചു വെക്കുന്ന നേരത്തെ ലോ ഫ്ലെയിമിലിട്ട് വേണം ഇതൊന്ന് വേവിച്ചെടുക്കാനേ. അങ്ങനെ നമ്മൾ കറി റെഡി ആയിട്ടുണ്ട്. ഒന്നുകൂടെയൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. വളരെ ടേസ്റ്റാണ്. ഒട്ടും തന്നെ കയ്പില്ലാതെയാണ് നമ്മൾ ഈ കറി റെഡിയാക്കിയിട്ടുള്ളത്. വളരെ ടേസ്റ്റാണ്. ഈ ഒരു കറി മതി നമുക്ക് ചോറുണ്ണാനായിട്ട്, അത്ര ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you for watching.